നമസ്കാരം. ഗസയിൽ ഒരൊറ്റ ദിവസം കൊണ്ട് പട്ടിണി മൂലം മരിക്കുന്ന കുട്ടികളുടെ എണ്ണം കേട്ടാൽ ലോക ആരോഗ്യ സംഘടന പോലും ഞെട്ടുകയാണ് എന്നാണ് പറയുന്നത്. ഒരു ദിവസം ഗസയിൽ വെറും പട്ടിണി മൂലം യാതൊരു ഉപദ്രവവും ഇല്ലാതെ മരിക്കുന്ന കുട്ടികളുടെ എണ്ണം 15 ഉയർന്നിരിക്കുന്നത്. പ്രതിദിനം 15 കുട്ടികൾ മരിക്കുകയാണെങ്കിൽ ഇക്കഴിഞ്ഞ 10 ദിവസത്തിനിടയിൽ എത്ര കുട്ടികൾ മരിച്ചിട്ടുണ്ടാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാം. ഒരു ദിവസം 15-ൽ താഴെയോ 15-ൽ കൂടുതലോ കുട്ടികൾ മരിക്കുന്നുണ്ട്. മരിച്ചു വീഴുന്ന കുട്ടികളുടെ കണക്ക് പറയാൻ പോലും സാധിക്കില്ല. അവരുടെ മൃതദേഹങ്ങളുടെ ചിത്രങ്ങളൊന്നും നമുക്ക് കണ്ടു നിൽക്കാനാകില്ല എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു കാര്യമാണ്. ഇപ്പോൾ 15 കുട്ടികൾ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതോടെ തന്നെ പോഷകാഹാരക്കുറവ് മൂലമുള്ള ആകെ മരണങ്ങളുടെ എണ്ണം 101 മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും ആഴ്ചയ്ക്കുള്ളിലാണ് ഏറ്റവും കൂടുതൽ പട്ടിണി മരണങ്ങൾ സംഭവിച്ചതെന്ന് പറയണം. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഭക്ഷണത്തിനായി പുറത്തേക്ക് ഇറങ്ങുന്നവർ ശവമായിട്ടാണ് തിരികെ വരുന്നത്. മൃതശരീരമായി അവരുടെ ബന്ധുക്കളുടെ കയ്യിലേക്ക് എത്തുകയാണ്. ചിലപ്പോൾ ശരീരം പോലും ലഭിക്കാത്തൊരവസ്ഥ. ചൊവ്വാഴ്ച മരിച്ച കുട്ടികളിൽ വെറും 6 ആഴ്ച പ്രായമുള്ള യൂസഫ് അൽ സഫാദി വടക്കൻ gaza നഗരത്തിലെ ഒരു ആശുപത്രിയിൽ 13 വയസ്സുള്ള അബ്ദുൽ ഹമീദ് അൽ ഗർബാൻ തെക്കൻ ഖാൻ യൂനീസിലെ മറ്റൊരു മെഡിക്കൽ സെന്ററിലുമായിട്ട് മരിച്ച കാര്യങ്ങളൊക്കെ ഡോക്ടർമാർ പറയുകയുണ്ടായി. കുഞ്ഞിന്റെ അമ്മ ഭക്ഷണം കഴിക്കാത്തതിനാലും കുടുംബത്തിന് മറ്റു മാർഗങ്ങളിലൂടെ പാല് കൊടുക്കാൻ കഴിയാത്തതിനാലുമാണ് തന്നെ മരണത്തിന് കീഴടങ്ങിയതെന്നാണ് യൂസഫ് അൽ സഫാദിയുടെ അമ്മാവൻ ആദം അൽ സഫാദി വാർത്താ ഏജൻസി റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. അതേസമയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ 81 പേരാണ് കൊല്ലപ്പെട്ടത്. ഗസയിലെ സംഭവങ്ങളിൽ നടുക്കവും ആശങ്കയും പങ്കുവച്ചുകൊണ്ട് UN രംഗത്ത് എത്തുന്നുണ്ടെന്ന് പറയാം. സമാനതകളില്ലാത്ത മരണവും നാശവും നിറഞ്ഞ ഒരു ഭീകര ദൃശ്യം എന്നാണ് ഐക്യരാഷ്ട്രസഭ വിശേഷിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ നോക്കിക്കഴിഞ്ഞാൽ ഗസയിൽ തുടരുന്ന വംശഹത്യ israel ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടനും കാനഡയും ജപ്പാനും അടക്കം 28 രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിട്ടിട്ടുണ്ട്. കുരുന്നുകൾ ഉൾപ്പെടെ സാധാരണക്കാരെ മനുഷ്യത്വരഹിതമായി കൂട്ടക്കുരുതി നടത്തുന്നത് അപലപിക്കുന്ന പ്രമേയം തന്നെ ഗസയിൽ സാധാരണക്കാരുടെ ദുരിതം സമാനതകളില്ലാത്ത ആഴങ്ങൾ സ്പർശിച്ചുവെന്ന് തന്നെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ട് എത്തുന്നത്. ഗസയിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യകൾ അവസാനമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഭക്ഷണത്തിനായി വരി നിൽക്കുന്ന മനുഷ്യരെ ഉൾപ്പെടെ കൊന്നു തള്ളുകയാണ് israel സൈന്യം ചെയ്യുന്നത്. ഇന്ന് 50 നാളെ 100 ആണ്. അങ്ങനെയാണ് അവർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ എണ്ണത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ israel ഇന് തന്നെ വംശഹത്യ വളരെ രീതിയിൽ മാറ്റമൊന്നും സംഭവിക്കാതെ തുടർന്നുകൊണ്ട് പോവുകയാണ്. അടുത്തിടെയാണ് 19 പേർ പട്ടിണി മൂലം കൊല്ലപ്പെട്ടത്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യത്വ വിരുദ്ധ കൺമുന്നിൽ അരങ്ങേറുമ്പോഴും ലോകം അങ്ങനെ നിസ്സംഗമായി നോക്കി നിൽക്കുകയാണെന്ന് പറയാം. വെടിനിർത്തൽ ചർച്ചകൾ തന്നെ പുരോഗമിക്കുന്നുവെന്ന് വാർത്തകൾ വരുമ്പോഴും അതിൽ വിജയം കാണാത്തതിന്റെ പഴിയും ഫലസ്തീനികളുടെ തലയിലാണ് വരുന്നത്. സായുധ വിമോചന സംഘടനയായ ഹമാസ് ആണ് എല്ലാ ചർച്ചകൾക്കും തടസ്സമെന്ന തരത്തിലാണ് israel നടത്തുന്ന പ്രചരണങ്ങളിൽ പ്രധാനമായി പറയുന്ന ഒരു വിഷയം. അതുപോലെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു വെളിപ്പെടുത്തൽ കൂടി ഹമാസ് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. എന്നാൽ ഇത് എല്ലാവരും വിശ്വസിക്കണമെന്നുമില്ല.
തങ്ങൾ ബന്ദികളാക്കി എല്ലാവരെയും മോചിപ്പിക്കാമെന്ന് പറയുകയും israel അതിനെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് israel നിരാകരിക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ കാര്യം നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി, ഞങ്ങൾക്ക് israel ബന്ദികളെയൊന്നും വേണ്ട, അവിടെ വെച്ചിരുന്നാൽ മതി എന്നാണ് israel പറയുന്നത്. 4 മാസങ്ങൾക്ക് ശേഷമാണ് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസം ബ്രിഗേഡിന്റെ ഔദ്യോഗിക വക്താവ് അബു ഉബൈദ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട് ഇക്കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. israel എല്ലാം ഹമാസുകാരുടെ തലയിൽ വെക്കുകയാണ്, അവിടെ വെച്ച് ഒഴിയാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം സത്യം എന്താണെന്ന് ഭൂരിഭാഗം പേർക്കും അത് കൃത്യമായി അറിയുകയും ചെയ്യാമെന്ന് പറയുന്നു. ഇസ്രായേലി ബന്ദികളുടെ ജീവന്റെ കാര്യത്തിൽ നെതന്യാഹു ഭരണകൂടത്തിന് താല്പര്യമില്ല എന്ന് തന്നെയാണ് ഇവരുടെ നിലപാടിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് തന്നെയാണ് പലരും ആരോപിക്കുന്നത് പോലെ ഇദ്ദേഹവും ആരോപിക്കുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ തന്നെ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നുമുള്ളത് റിപ്പോർട്ടുകൾ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനും israel സൈന്യത്തെ പിൻവലിക്കാനും തന്നെ ഫലസ്തീനുകൾക്കുള്ള മാനുഷിക സഹായ വിതരണം ഉറപ്പു നൽകുന്ന ഒരു കരാറിനെ തന്നെ ഹമാസ് അനുകൂലിക്കുന്നുവെന്നുമൊക്കെ ഹമാസിന്റെ പക്ഷമുണ്ട്. നിലവിൽ നടക്കുന്ന ചർച്ചകളിൽ നിന്നുകൂടി israel സൈന്യം പിന്മാറിയാൽ പിന്നീട് ഒരിക്കലും ഭാഗികമായ ഒരു വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിക്കുമെന്ന് തന്നെ ഉറപ്പു നൽകാൻ സാധിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്.